ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് wayanad ടിലെ തന്നെ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന nettara ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പം മാനന്തവാടിയിൽ നിന്നും അധികം വിദൂരത്തല്ലാതെ സ്ഥിതി ചെയ്യുന്ന കൊച്ചു ഗ്രാമമാണ് nettara. നമ്മുടെ thirunelli പഞ്ചായത്തിലെ ഒരു ഗ്രാമപ്രദേശമാണ് nettara. വയനാടൻ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ വയനാടൻ ഭംഗി ആസ്വദിക്കുന്നവർക്കൊക്കെ എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ചെറിയ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് നമ്മുടെ nettara എന്ന് പറയുന്നത്. കാട്ടരുവിയായിട്ടുള്ള കാളിന്ദി പുഴയുടെ കുറുകെ വന്നിരിക്കുന്ന nettara പാലമാണ് ഇപ്പോൾ ഈ nettara എന്ന കൊച്ചു ഗ്രാമത്തെ പ്രശസ്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നെട്ടറയുടെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. ബ്രഹ്മഗിരി മലനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന കാളിന്ദി നദിക്ക് കുറുകെ വന്നിരിക്കുന്ന പുതിയ പാലം, അതാണ് nettara. ഇതാ കാളിന്ദി നദിയുടെ ഒരു ഭാഗമാണ് നമ്മൾ ആദ്യമായിട്ട് പ്രവേശിക്കുന്നത്. ഇവിടെ നിന്നും ഒരു 200 മീറ്റർ അകലെയായിട്ട് നമുക്ക് കാളിന്ദി പുഴയുടെ നെടുകെ വന്നിരിക്കുന്ന nettara പാലം കാണാം കേട്ടോ. പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ nettara എന്ന് പറയുന്നത്. wayanad ഇനെ ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ചും ഒരു തവണയെങ്കിലും wayanad ടിൽ വന്നിട്ടുള്ളവർക്ക് ഉറപ്പായും ഇവിടുത്തെ കാലാവസ്ഥയും ഈ പ്രകൃതി ഭംഗിയും ഒന്നും മറക്കാൻ പറ്റില്ല. അത്തരം ഒരു അനുഭവം തന്നെയായിരിക്കും nettara സന്ദർശിക്കുന്നവർക്കും കിട്ടുന്നത്. കാടിന് നടുവിലുള്ള ഒരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ nettara എന്ന് പറയുന്നത്. നെട്ടറയെ ഏറ്റവും ഭംഗിയാക്കുന്നത് അവിടുത്തെ കൃഷി മേഖല തന്നെയാണ്. നെൽവയലുകളാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പം നമ്മുടെ കാളിന്ദി പുഴയുടെ അരികിലേക്ക് നമ്മൾ എത്തിത്തുടങ്ങി കേട്ടോ. അതാ നമ്മുടെ വലതുവശത്തൂടെ കാളിന്ദി പുഴ ഒഴുകുന്നുണ്ട്. ഒരു കുഞ്ഞരുവിയായിട്ടാണ് കേട്ടോ കാളിന്ദി പുഴ ഒഴുകുന്നത്. ബ്രഹ്മഗിരി മലനിരകളാണ് ദൂരെയായിട്ട് കാണുന്നത്. ഇതാണ് നമ്മുടെ nettara പാലത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേനൽക്കാലത്ത് പോലും വറ്റാത്ത പുഴയാണ് ഈ കാളിന്ദി പുഴ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിന് നല്ല തണുപ്പും കുളിർമയും ഒക്കെയുള്ള ഒരു നദി കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണ് nettara. നമ്മുടെ nettara പാലം ഇതാ ദൂരെയായിട്ട് നമുക്ക് കാണാവുന്നതാണ്, നീല നിറത്തിൽ കാണാവുന്നതാണ്.
പുറകിൽ ബ്രഹ്മഗിരി മലനിരയും പിന്നീട് വയലും കാടും മേടും ഒക്കെ ആയിട്ട് കാണാൻ ഉതകുന്ന, അല്ലെങ്കിൽ ഏറ്റവും കാണാൻ ഭംഗിയേറി ആസ്വദിക്കാൻ പറ്റിയൊരു പ്രദേശം കൂടിയാണ് കേട്ടോ nettara. ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും ഒരുമിച്ച് ചേർന്നിരിക്കുന്ന പ്രദേശം കൂടിയാണ് nettara. നമ്മൾ nettara പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത് നമ്മുടെ കാളിന്ദി പുഴയാണ് കേട്ടോ ഇത്. നല്ല തണുത്ത വെള്ളമാണ്, നല്ല കുളിരുള്ള വെള്ളമാണ്. പിന്നെ മഴക്കാലമാണ് അധികം എന്താണ് കലങ്ങാത്ത നല്ല കാട്ടരുവി ആയതുകൊണ്ട് തന്നെ കലങ്ങൊന്നും ചെയ്യാത്ത നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. പാറക്കല്ലിൽ ഇങ്ങനെ തട്ടി തട്ടി ഒഴുകുകയാണേ. അപ്പോൾ കാളിന്ദി പുഴയുടെ ഭംഗിയും nettara പാലത്തിൻ്റെ ഭംഗിയും nettara എന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നമ്മൾ nettara പാലത്തിൻ്റെ വലതുവശത്ത് നിന്ന് നമ്മളൊരു സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ പുഴയുടെ ഒരരികിലൂടെ നമുക്കിങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു റിസോർട്ടുണ്ട്. റിസോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു തൂക്കുപാലം കാണാം കേട്ടോ. തൂക്കുപാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് പുഴയുടെ മറുകരയിലും എത്താവുന്നതാണ്. അപ്പോൾ നല്ല പച്ചപ്പും കുളിർമയും ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൻ്റെ. അത് മാത്രമല്ല ഇവിടെ ചുറ്റും നല്ല മരങ്ങൾ, കാട്ടുമരങ്ങൾ പടർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചൂടൊട്ടും അറിയാത്തൊരു പ്രദേശമായിരിക്കും ഇവിടം. സ്വതവേ wayanad എന്ന് പറയുമ്പോൾ നല്ല തണുപ്പും കുളിരുള്ളൊരു ഭൂപ്രകൃതിയാണ് വയനാടിൻ്റെത്. ഇത്തരം കാഴ്ചകൾ കൂടെ ആകുമ്പോൾ നമ്മുടെ കണ്ണിനും കൂടെ കുളിർമയേകുന്ന ഒരു കാഴ്ചകളായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കാളിന്ദിപ്പുഴ കുത്തിയൊഴുകി വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള പ്രദേശം കൂടിയായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാനേ തോന്നാത്ത അത്രയും ഭംഗിയാണ്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു മഴയൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു വെയിലൊക്കെ തെളിയുന്നൊരു സമയത്തായിരുന്നേ പോയത്. അപ്പോൾ നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിന്. പാറകളിൽ ഇങ്ങനെ തട്ടി തടഞ്ഞൊഴുകുന്ന കാട്ടുചോലയുടെ ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് നല്ല പ്രദേശം, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു മരം ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിലെല്ലാവരും കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്.
കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ കൃഷിയും അതുപോലെ കന്നുകാലി വളർത്തലും എന്നതാണ് ഇവിടുത്തെ പ്രധാന തൊഴിൽ. ധാരാളം കന്നുകാലികളെയും ആടുകളെയൊക്കെ പുഴയുടെ തീരങ്ങളിലായിട്ട് അങ്ങനെ മേയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ലൊരു ഇഷ്ടമായിട്ടോ ഇങ്ങനെ ഒരു പുഴയും ഇതൊക്കെ കാണുക എന്ന് പറയുമ്പോൾ. നമുക്ക് ഇറങ്ങാനും വെള്ളത്തിൽ കളിക്കാനൊക്കെ പറ്റുന്ന വിധത്തിലുള്ള ഒരു പുഴ എന്ന് പറയുമ്പോൾ, കൊച്ചരുവി, പുഴ എന്ന് പറയേണ്ട ആവശ്യമില്ല, ശരിക്കും ഒരു കാട്ടരുവി എന്ന് വേണം പറയാൻ. ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള താഴ്ന്ന പ്രദേശത്തേക്ക്, പുഴയിൽ തന്നെ ഇറങ്ങാൻ പറ്റുന്ന ഭാഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. അവിടെ കുട്ടികളൊക്കെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. അതുപോലെ വെള്ളം നല്ല കട്ടിയുള്ള വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ thirunelli തെറ്റ് റോഡ് വഴിയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ വരുന്ന പ്രദേശത്ത് ഫുൾ കാടാണല്ലോ. അപ്പോൾ വനത്തിൽ സിംഹവാലൻ കുരങ്ങുകളും അതേപോലെ കുറച്ച് മാൻകൂട്ടത്തെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഉച്ച കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആയ സമയമായിരുന്നു. അല്ലെങ്കിൽ കാട്ടുപോത്തും ആനയും ഒക്കെ ഇറങ്ങുന്നൊരു റൂട്ടാണ് രാത്രി. മാനന്തവാടി thirunelli റൂട്ട് എന്ന് പറയുന്നത് തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതലായിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ്. ഇതിപ്പോൾ പകലായതുകൊണ്ട് അധികം മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഇതാണ് തെറ്റ് റോഡ് എന്ന് പറയുന്ന സ്ഥലം. കുട്ട മാനന്തവാടി ആയിട്ട് ബന്ധിപ്പിക്കുന്ന റോഡാണ്. അപ്പോൾ ഇവിടുന്ന് ആണ് ശരിക്കും പ്രസിദ്ധമായിട്ടുള്ള ഉണ്ണിയപ്പമൊക്കെ വാങ്ങുന്നൊരു സ്ഥലം കൂടിയായിരുന്നു കേട്ടോ. ഞങ്ങളന്ന് ഉണ്ണിയപ്പം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല, തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാനന്തവാടിയിലേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ nettara വിശേഷങ്ങൾ. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.